ഇന്നലെ ഈ മലപ്പുറം ജില്ലയിലെ ഉണ്ടായിട്ടുള്ള ആ വലിയ NHIൻ്റെ മതിൽ തകർന്നിടിഞ്ഞ് വലിയ തോതിലുള്ള ഒരു ദുരന്തമായി തീരുമായിരുന്ന സംഗതിയെപ്പറ്റി ഞാൻ നിങ്ങളോട് വിശദീകരിച്ചിരുന്നു. അന്ന് ഇന്നലെ നിങ്ങൾ ചോദിച്ചിരുന്നു, ഇന്ന് മിനിസ്റ്റർ കാണുന്നുണ്ടോ എന്ന്. ഭാഗ്യവശാൽ മിനിസ്റ്റർ കാണാൻ കഴിഞ്ഞു. വളരെ ദീർഘമായി സംസാരിച്ചു എന്ന് മാത്രമല്ല, വളരെ ഫലപ്രദമായ ചില തീരുമാനങ്ങളിലേക്ക് പോവുകയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വളരെ സമയമെടുത്തു എന്ന് മാത്രമല്ല, എൻ്റെ മുമ്പിൽ വെച്ച് NHIയുടെ ഉദ്യോഗസ്ഥന്മാരുമായി കേരളത്തിലെ ഈ സംഭവവികാസങ്ങളെപ്പറ്റി അദ്ദേഹം ചർച്ച ചെയ്തു. കെ വെങ്കട്ടരാമൻ, അദ്ദേഹം കേരളത്തിലെ ചുമതലയുള്ള ചീഫാണ്, NHIയുടെ മെമ്പർ കൂടിയാണ്. അവരുമായി എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അദ്ദേഹം സംസാരിച്ചു. വളരെ ഗൗരവമായിട്ട് തന്നെയാണ് മന്ത്രി ഈ കാര്യത്തെ എടുത്തിട്ടുള്ളത്. അത് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കൂടി അദ്ദേഹം വസ്തുതാപരമായി പറയുകയുണ്ട്. അദ്ദേഹം ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തു നിന്നൊരു സംഗതിയെ ന്യായീകരിക്കുകയല്ല ചെയ്തത്, മറിച്ച് ഇതിൻ്റെ ഗൗരവാവസ്ഥ സംബന്ധിച്ച് വളരെ ഉത്തരവാദിത്തപ്പെട്ട ചില തീരുമാനങ്ങൾ തന്നെയാണ് അദ്ദേഹം എടുക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. ഇതിൽ എൻ്റെ ലെറ്ററിൽ എല്ലാം പറഞ്ഞിരുന്നൊരു കാര്യം, ഇതിൽ സംഭവിച്ച സംഗതി എന്താണ്? ഇപ്പോൾ മലപ്പുറം ജില്ലാ സംഭവം മാത്രമല്ല, കോഴിക്കോടും മറ്റ് കാസർഗോഡ് അടക്കമുള്ള സ്ഥലങ്ങളിൽ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ദുരന്തം എങ്ങനെ വന്നു, ആര് ഉത്തരവാദി എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വിദഗ്ധ സംഘത്തെ നിയോഗിക്കണമെന്നായിരുന്നു എല്ലാവരും ആവശ്യപ്പെട്ടിരുന്നത്. ഞാനും ആവശ്യപ്പെട്ടിരുന്നു. പ്രധാന എൻ്റെ കത്തിൻ്റെ കോപ്പി നിങ്ങൾക്ക് വേറെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതിലും പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ള സംഗതി, വളരെ വലിയൊരു ദുരന്തം വരുമായിരുന്ന സംഗതി പ്രവർത്തനമെല്ലാം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ഇടിഞ്ഞു വീണത്, അതിൻ്റെ കാരണം കാര്യങ്ങൾ എന്താണ് എന്നതിനെപ്പറ്റി എക്സ്പേർട്ട് കമ്മിറ്റി ഉണ്ടാക്കണം, ബന്ധപ്പെട്ട ആളുകൾ പേരിൽ നടപടിയെടുക്കണം എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എൻ്റെ ലെറ്ററിലും അത് പറഞ്ഞിരുന്നു. മിനിസ്റ്റർ വളരെ ഗൗരവത്തിലാണെന്ന് കണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കും, IITയിലെ വിദഗ്ധന്മാരെ കൂട്ടി കമ്മിറ്റി ഫോം ചെയ്യാൻ പോവുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇതിലെ കരാറുകാരനുണ്ട് ഒരു KN Reddy, അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഡിബാർ ചെയ്യുന്ന നടപടി അടക്കം ചെയ്യും. അതുമാത്രമല്ല, ബാങ്ക് ഗ്യാരണ്ടി അടക്കം ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഇത്തരം നിരുത്തരവാദിത്തപരമായ വർക്ക് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള ഈ ദുരന്തം കാണിക്കുന്നത് വലിയ ഗൗരവമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു അന്വേഷണത്തിന് വേണ്ടി ടെക്നിക്കൽ കമ്മിറ്റി തീരുമാനിക്കുകയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കാനുള്ള കാര്യം നീക്കം നടക്കുകയും കരാറുകാരനെ യഥാർത്ഥത്തിൽ ഡിബാർ ചെയ്യുന്ന അടക്കമുള്ള നടപടിയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് അദ്ദേഹം ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതും ഞങ്ങൾ നൽകിയിട്ടുള്ളതും. ബന്ധപ്പെട്ട ആളുകൾ ഏതെങ്കിലും മറ്റ് ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നും വല്ല വീഴ്ചയും വന്നിട്ടുണ്ടോ എന്നതുകൂടി അവരോട് കൂടി അന്വേഷണം നടത്തണം എന്നുള്ള നിർദ്ദേശവും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മന്ത്രി വളരെ കൺസ്ട്രക്റ്റീവായിരുന്നു എന്ന് മാത്രമല്ല, ഓൺ the spot ഇതിൻ്റെ ഗൗരവം ഞങ്ങൾ പറഞ്ഞത് ഉൾക്കൊണ്ടുകൊണ്ട് വളരെ നല്ല നിലയിലുള്ള തീരുമാനം എടുക്കുകയും മാത്രമല്ല ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് അപ്പം തന്നെ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല അതിൽ ഞങ്ങൾ കൊടുത്ത കത്തിലെ കാര്യങ്ങളിൽ ഞങ്ങൾ ഹാൻഡ് ഔട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ആവർത്തിച്ച് പറയുന്നില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യം ഇത് വലിയൊരു ദുരന്തമാകുമായിരുന്ന സംഗതിയായിരുന്നു എന്നാണ്. ഇത് ഇവിടെ ഇപ്പോൾ ഈ മലപ്പുറം ജില്ലയിൽ സംഭവിച്ചു മാത്രമല്ല, അതിപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത് മാത്രമല്ല, അതിൻ്റെ പല സ്ഥലത്തും ക്രാക്ക് കാണാൻ സാധിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. കോഴിക്കോടും അതുപോലെ തന്നെ കാസർഗോഡും ഇതുപോലുള്ള ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. മന്ത്രി വളരെ വളരെ ഗൗരവത്തോടുകൂടി ആണത് കണ്ടത്. എങ്ങനെ സംഭവിച്ചു കൃത്യമായിട്ട് അറിയണം, അത്തരം സംഗതികൾ ആവർത്തിക്കാതിരിക്കണം എന്ന് വളരെ കൃത്യമായ നിലപാട് അദ്ദേഹം എടുത്തു. കത്തിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ സർക്കുലേറ്റ് ചെയ്യാം.
ഇപ്പോൾ തകർന്നിരിക്കുന്ന റോഡുകളുടെ പുനർനിർമ്മാണം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിലൊരു അതെന്തായാലും കൃത്യമായൊരു പഠനത്തിന് ശേഷമാണ്
അത് അതിൻ്റെ ഡീറ്റെയിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സ്വാഭാവികമാണ്, നല്ല ഹൈ ലെവൽ കമ്മിറ്റിയാണ്, IITയുടെ വിദഗ്ധന്മാർ കൂടിയിട്ടുള്ള കമ്മിറ്റിയാണ്.
ഇതിൻ്റെ എന്ത് പറ്റിയെന്നുള്ളത് പഠിക്കാനാണല്ലേ?
കൃത്യമായിട്ട് മേ ബി അത് മാത്രമല്ല, മറ്റ് എന്തെങ്കിലും വീഴ്ചകൾ വേറെയുണ്ടോ സാധ്യത നമുക്കത് ഉണ്ടാവുമല്ലോ. കോംപ്രിഹെൻസീവ് സ്റ്റഡിയല്ലേ നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ IITയുടെ എക്സ്പേർട്ട് നമ്മളെ ചെറിയ തോതിലുള്ള കമ്മിറ്റിയല്ല, ഹൈലി ടെക്നിക്കലായിട്ട് കമ്മിറ്റിയെ ഇതിനു വേണ്ടി നിയോഗിച്ചിരിക്കുകയാണ്.
ഈ ഡീബാർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഈ കരാറുകാരനെതിരെ അതിശക്തമായ നടപടി എടുക്കുന്നു എന്നുള്ളതാണ്.
അത് എടുക്കുന്ന അത്രയും ചെയ്യും എന്ന് പറഞ്ഞു വേണ്ട. അതുപോലെയുള്ള അത് ഇത് വർക്ക് ഏറെക്കുറെ കംപ്ലീറ്റ് ചെയ്താണ്, ആ ഏരിയയിലെ വർക്ക് കംപ്ലീറ്റ് ചെയ്താണ്. കംപ്ലീറ്റ് ചെയ്തൊരു വർക്കിൽ എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് മന്ത്രിക്ക് വളരെ കാര്യത്തിൽ വളരെ ഒരു ആങ്സൈറ്റി മിനിസ്റ്റർ തന്നെ കാണിച്ചു. വളരെ നല്ലൊരു അപ്രോച്ചാണ്. സാധാരണ ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ സംഗതി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ അങ്ങ് ഒരു ന്യായീകരിക്കുന്ന ആ സമീപനമല്ല മിനിസ്റ്റർ എടുത്തത്. കൃത്യമായിട്ട് ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സമീപനമാണ് അദ്ദേഹം എടുത്തത്. അക്കാര്യത്തിൽ അദ്ദേഹം വളരെ നല്ല സമീപനം എടുത്തു എന്നുള്ള ബോധ്യപ്പെട്ടു, വളരെ ബോധ്യപ്പെട്ടു.
വീഴ്ച സംഭവിച്ചു എന്നുള്ളതും മന്ത്രിക്ക് ബോധ്യപ്പെട്ടു.
മാത്രമല്ല എങ്ങനെ സംഭവിച്ചു, കോൺട്രാക്ടുകാരൻ്റെ പേരിൽ നടപടിയെടുക്കണം, ടെക്നിക്കൽ കമ്മിറ്റി വളരെ സജീവമായിട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് ഇന്ന് തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നടപടി സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. എല്ലാം വളരെ
ഇത് മലപ്പുറത്ത് മാത്രമല്ല, ശരിക്കും ഈ വടക്കൻ മലബാറിലെ അതെല്ലാം വിശദീകരിച്ചല്ലോ.
കോഴിക്കോട് എന്റെ അതുണ്ട്, എൻ്റെ എല്ലാ അതെ എല്ലാം അതാ എൻ്റെ നോട്ടിലുണ്ടത്. എൻ്റെ നോട്ട് നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിലുണ്ട്, അതേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഒരു അനുകൂലമായ ഒരു നല്ല ഒരു സമീപന രീതി എടുക്കാൻ കഴിഞ്ഞുവെന്ന് സന്തോഷമുള്ള കാര്യമാണ്. ആളുകൾക്ക് അത്രയും വലിയ ഇതാണ്, വലിയ ദുരന്തമാവുമായിരുന്നല്ലോ ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ ഫോട്ടോ നിങ്ങൾ ഈ ഫോട്ടോ ഒക്കെ കാണിച്ചിരുന്നു.
മിനിസ്റ്റർ, നിങ്ങൾ മീഡിയയിലൊക്കെ വന്ന ഫോട്ടോസ് ഓരോന്ന് ഓരോന്ന് തന്നെ കാണിച്ചു. അപ്പോൾ എല്ലാം നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു വലിയൊരു ദുരന്തമാകുമായിരുന്ന കാര്യം. ഞാൻ പറഞ്ഞു ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. കാര്യം എന്ന് വെച്ചാൽ ആ വണ്ടിയൊക്കെ കിടക്കുന്നത് കണ്ടാൽ അതിൻ്റെ മേലേക്കാണെന്ന് വന്ന് വീഴുന്നെങ്കിൽ എന്തെല്ലാം ദുരന്തം സംഭവിക്കുമായിരുന്നതിന്. അപ്പോൾ അതെല്ലാം വളരെ ഗൗരവമായിട്ട് എടുക്കാൻ കഴിഞ്ഞു വന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. Okay, thank you very much.
ഇപ്പോൾ കരാറുകാരനെതിരെയാണ് വലിയ നടപടികളിലേക്ക് പോകുന്നത് അല്ലേ?
നടപടി വരും. ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരോടും അവരുടെ വീഴ്ച ഉണ്ടായിട്ടില്ല.
അല്ല സാറേ, ക്യാമറ സാറേ, ഒരു കാര്യം കൂടി.
അല്ല, അത് അതായത് ഓ ചോദിച്ചോളൂ.
ഈ കേരള സർക്കാർ ഇതിൻ്റെ റീല് നടത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കേരള സർക്കാർ ഇത് സംബന്ധിച്ച് അന്വേഷണം പ്രഖ്യാപിക്കേണ്ടത് ദേശീയപാതയാണ്.
അല്ല, അതിലേക്ക് ഞാൻ പറഞ്ഞറിയോ, നമ്മൾ ചെയ്ത ഒരു കറക്റ്റായിട്ടൊരു വർക്ക്, ആ വർക്കിൻ്റെ പരിധിയിൽ നിന്നോട് സംസാരിക്കുന്നല്ല, ഇത് മറ്റ് പൊളിറ്റിക്സിലേക്ക് പോകുന്നത് നമ്മൾ ഉയർത്തി കൊണ്ടുവന്ന ഒരു ശുദ്ധമായൊരു സംഗതിയെ അതിൻ്റെ പൊളിറ്റിക്കൽ ആംഗിളിലേക്ക് കൊണ്ടുപോവുകയാണ്. നല്ല ഒരു സംഗതിയല്ല.
അപ്പോൾ കേന്ദ്രമന്ത്രിയുടെ നടപടി സ്വാഗതാർഹമാണ്.
തീർച്ചയായിട്ടും സംശയമില്ലല്ലോ, സംശയമില്ല. അത് മാത്രമല്ല, ഓൺ the spot ഉദ്യോഗസ്ഥന്മാരെ ഫോണിൽ വെച്ച് സംസാരിക്കുകയും ഓൺ the spot instruction കൊടുക്കുകയും ചെയ്തുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്, ശ്രദ്ധേയമായ കാര്യമാണ്.
അപ്പോൾ ഈട്ടി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, കംപ്ലീറ്റ് ചെയ്തൊരു വർക്കാണ് ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്നത്.
അതെ,
അതിൻ്റെ വളരെ ഗുരുതരമല്ലേ?
അതന്നെ. അത് ഗുരുവെന്ന് വെച്ചാൽ അതിൻ്റെ സംഗതി കാണേണ്ട ആർക്കും മനസ്സിലാവുമല്ലോ. ചെറിയൊരു തലനാര അപ്പുറത്തേക്കായിരുന്നതെങ്കിൽ എന്ത് വലിയ ദുരന്തമാകുമായിരുന്നത്.
ഈ നാട്ടുകാരുടെ പരാതികൾ അവഗണിച്ചു എന്നുള്ളൊരു ആരോപണം ഉണ്ടായിട്ടുണ്ട്, ഇത്തരത്തിൽ അശാസ്ത്രീയ നിർമ്മാണം.
അത് ഞാൻ കൊടുത്ത കത്തിലുണ്ട്. അതെ, ഞാൻ കൊടുത്ത കത്തിലുണ്ട്. അപ്പോൾ ഞാൻ കൊടുത്ത കത്തുണ്ട്, ഇങ്ങനെ NHI പലപ്പോഴും പറയാറുണ്ട്, അതൊരു എക്സ്ക്യൂസിൻ്റെ സ്വഭാവത്തിൽ പറയാറുണ്ട് എന്നൊക്കെ ആ ലെറ്ററിൽ പ്രത്യേകമായിട്ട് പറഞ്ഞു. Okay, thank you very much.